Congress MLA Rahul മാങ്കൂട്ടത്തിന്റെ ലൈംഗിക ചൂഷണത്തിന് ഇരയായ യുവതിയെ അധിക്ഷേപിച്ചെന്ന കേസിൽ രാഹുൽ ഈശ്വറിനെ വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. നാളെ പകൽ 11 മണിവരെയാണ് കസ്റ്റഡി നീട്ടി നൽകിയത്. മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചതിൽ കുറ്റബോധമില്ലെന്ന് കോടതിക്ക് പുറത്ത് രാഹുൽ ഈശ്വർ പ്രതികരിച്ചു. കേസിലെ നാലാം പ്രതി KPCC general secretary Sandeep വാര്യരെ പോലീസ് റിപ്പോർട്ട് വരുന്നതുവരെ അറസ്റ്റ് ചെയ്യില്ല എന്ന് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചു.
കോടതിയിൽ തെറ്റുപറ്റിയെന്ന് ആവർത്തിച്ച് മാപ്പ് പറയുമ്പോഴും കോടതിക്ക് പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം തന്നെയാണെന്ന നിലപാട് ആവർത്തിക്കുകയാണ് രാഹുൽ ഈശ്വർ. സ്റ്റേഷൻ ജാമ്യം ലഭിക്കേണ്ട കേസിൽ തന്നെ ജയിലിൽ കിടത്തിയെന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ വാദം.
11 കിലോ കുറഞ്ഞു. അങ്ങനെ ആ ഡോക്ടർ പറഞ്ഞ തീർന്നില്ല. ദിലീപിന് വേണ്ടി ഞാൻ ഫൈറ്റ് ചെയ്തു, എനിക്ക് വേണ്ടി മീഡിയ പറയണം.
അന്വേഷണത്തോട് സഹകരിക്കാത്ത രാഹുൽ ഈശ്വറിനെ വീണ്ടും കസ്റ്റഡിയിൽ വേണമെന്നായിരുന്നു തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസിന്റെ ആവശ്യം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആദ്യ കേസിലെ അതിജീവിതയെ അധിക്ഷേപിക്കാനായി രാഹുൽ ഉപയോഗിച്ചെന്ന് കരുതുന്ന കൂടുതൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. വിശദമായി ചോദ്യം ചെയ്യേണ്ടത് ആവശ്യമാണെന്നും അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചു. ഇക്കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് Thiruvananthapuram additional chief judicial magistrate കോടതി നാളെ രാവിലെ 11 മണിവരെ രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിൽ വിട്ടത്. പരാതിക്കാരിക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നടത്തിയ രാഹുൽ ഈശ്വറിനെ നവംബർ 30-നായിരുന്നു പോലീസ് അറസ്റ്റ് ചെയ്തത്. അതേസമയം കേസിലെ നാലാം പ്രതിയായ സന്ദീപ് വാര്യരുടെ മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കാനായി മാറ്റി. കേസിൽ പോലീസ് റിപ്പോർട്ട് വന്നിട്ടില്ലെന്നും റിപ്പോർട്ട് വരുന്നതുവരെ അറസ്റ്റ് ചെയ്യില്ലെന്നും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. സന്ദീപിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഈ മാസം 15-ന് വീണ്ടും പരിഗണിക്കും. പരാതിക്കാരിയുടെ ചിത്രമോ പേരോ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിട്ടില്ലെന്നും പണ്ടുണ്ടായിരുന്ന പോസ്റ്റ് മറ്റാരോ കേസിന് ശേഷം കുത്തിപ്പൊക്കിയതാണെന്നുമാണ് മുൻകൂർ ജാമ്യ ഹർജിയിൽ സന്ദീപ് വാര്യർ പറയുന്നത്. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.